വയനാടിന്റെ ഓർമ്മകളിൽ വിതുമ്പുകയാണ് കേരളക്കര ഒന്നാകെ. ലോകത്തെ തന്നെ ഞെട്ടിച്ച ഒരു വലിയ പ്രകൃതി ദുരന്തമായിരുന്നു വയനാടുണ്ടായ ഉരുൾപൊട്ടൽ. നിരവധി ജീവനുകളാണ് പൊലിഞ്ഞതെങ്കിലും അതിജീവനത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും ഒറ്റക്കെട്ടായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മനുഷ്യർ ജാതിയും മതവും രാഷ്ട്രീയവും വർഗവും ഒരു വിവേചനവുമില്ലാതെ ഒറ്റക്കെട്ടായി നിന്ന് വയനാടിനെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. കണ്ണടച്ചു തുറക്കുന്ന രാത്രി കൊണ്ട് നഷ്ടപ്പെട്ടു പോയ എല്ലാവരുടെയും ജീവനും ജീവിതവും സ്വപ്നവും അതൊരിക്കലും നമുക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. എന്നാൽ എപ്പോഴും അവരുടെ ഒപ്പം നിൽക്കാൻ നമുക്ക് സാധിക്കും. അവർ അനുഭവിച്ച സങ്കടങ്ങളും വേദനകളും എത്രത്തോളമാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കുകയില്ല, നമുക്കറിയാനും സാധിക്കുകയില്ല. എന്നാൽ വയനാട്ടിൽ അന്ന് രാത്രി നടന്ന ഉരുൾപൊട്ടലിന്റെ CCTV ദൃശ്യങ്ങൾ ഇന്ന് നിരവധി മാധ്യമങ്ങളിലൂടെ ജനങ്ങളിൽ എത്തിയിരിക്കുകയാണ്. അവിടെ ഉണ്ടായ ഉരുൾപൊട്ടലിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് വ്യക്തമാവുന്നതാണ്. എന്നാൽ അതിനേക്കാൾ ഭയാനകമായിരുന്നു അതനുഭവിച്ച ഓരോരുത്തരുടെയും മാനസികാവസ്ഥ. CCTV ദൃശ്യങ്ങൾ വളരെ ഞെട്ടിപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. ഓരോ മലയാളികളും ഓരോ മനുഷ്യരും കണ്ടുകൊണ്ടിരിക്കുകയാണത്. ഒരു കൂട്ടം ആളുകൾ അവരുടെ ജീവിതത്തിലെ അധ്വാനത്തിന്റെ പകുതിയും കൂട്ടിവെച്ചുണ്ടാക്കിയ അവരുടെ മാത്രം സ്വത്തുക്കൾ നിമിഷ നേരം കൊണ്ട് ഇല്ലാതാകുന്ന സങ്കടകരമായ കാഴ്ച. ചെറിയ ജോലികൾ ചെയ്ത് കിട്ടുന്ന പൈസ സൂക്ഷിച്ചു വെച്ചും അവർ ഉണ്ടാക്കിയ പലതും ഒരു മലവെള്ളപ്പാച്ചിൽ വന്ന് നിഷ്പ്രയാസം തുടച്ചു നീക്കി. അതിന്റെ വേദന എത്രത്തോളം ഉണ്ടെന്നുള്ളത് സങ്കല്പിക്കാൻ പോലും സാധിക്കുന്നില്ല. ഉള്ളിന്റെ ഉള്ളിൽ വീണ്ടും ഒരു വിങ്ങൽ മാത്രം. ഇതെല്ലാം തരണം ചെയ്ത് അവർ വീണ്ടും അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുകയാണ്. ആ തിരിച്ചു വരവിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും അവരുടെ കൈകൾ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നാൽ പോലും അവർക്ക് നഷ്ടപ്പെട്ടത് ഒരിക്കലും നമുക്ക് തിരിച്ചു നൽകാൻ സാധിക്കില്ല. അത് അവരുടെ സ്വത്തുക്കളായാലും അവരുടെ പ്രിയപ്പെട്ടവരുടെ ജീവനായാലും. എന്നാൽ ഇപ്പോഴുള്ളവർ നല്ലൊരു ജീവിത നിലവാരത്തിലെത്താൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് അവർക്ക് സാധിക്കുക തന്നെ ചെയ്യും. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ വർദ്ധിച്ചു വരുന്ന ആഘാതത്തിന്റെ ദുഃഖകരമായ ഓർമ്മപ്പെടുത്തലായി ജൂലൈ 30-ന് വയനാട് ജില്ലയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിനെ കാണാം. കാലാവസ്ഥാ വ്യതിയാനം മൂലം 10% കൂടുതൽ മഴ ലഭിച്ചെന്നാണ് ഇതുവരെയുള്ള കണക്കുകൾ. 200-ലധികം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇനിയും കണ്ടെത്താൻ സാധിക്കാത്ത നിരവധി ആളുകൾ. ഇന്ത്യ, സ്വീഡൻ, US, UK എന്നിവിടങ്ങളിൽ നിന്നുള്ള ഗവേഷകർ കാലാവസ്ഥാ വ്യതിയാനം തുടരുന്നതിനാൽ ഇത്തരം സംഭവങ്ങൾ കൂടുന്നത് സാധാരണമാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ്.
മനുഷ്യരുണ്ടാക്കുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതം അളക്കാൻ വേൾഡ് വെതർ ആട്രിബ്യൂഷൻ ഗ്രൂപ്പിലെ ശാസ്ത്രജ്ഞന്മാർ താരതമ്യേന ചെറിയ പഠന മേഖലയിലെ മഴയെ കൃത്യമായി പ്രതിഫലിപ്പിക്കാൻ ആവശ്യമായ ഉയർന്ന മിഴിവിലുള്ള കാലാവസ്ഥാ മാതൃകകൾ വിശകലനം ചെയ്തു. കാലാവസ്ഥാ വ്യതിയാനം മൂലം മഴയുടെ തീവ്രത 10% വർദ്ധിച്ചതായി മോഡലുകൾ സൂചിപ്പിച്ചിട്ടുണ്ട്. 1850 1900 ശരാശരിയെ അപേക്ഷിച്ച് ആഗോള താപനില 2 ഡിഗ്രി സെൽഷ്യസ് വർദ്ധിച്ചതിനാൽ മഴയുടെ തീവ്രതയിൽ 4% വർധനവും ഉണ്ടെന്ന് റിപ്പോർട്ടുകൾ പ്രവചിക്കുന്നു. ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള ചൂടേറിയ കാലാവസ്ഥ അതിശക്തമായ മഴ പെയ്യുന്നതിന് കാരണമാകും. ചൂടുള്ള അന്തരീക്ഷം കൂടുതൽ ഈർപ്പം നിലനിർത്തുന്നു. ഇതാണ് കനത്ത മഴയ്ക്ക് കാരണമാകുന്നത്. ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ ആഗോള താപനിലയിലെ ഓരോ ഡിഗ്രി സെൽഷ്യസും വർധനവിനും ഈർപ്പം നിലനിർത്താനുള്ള അന്തരീക്ഷത്തിന്റെ ശേഷി ഏകദേശം 7% വർദ്ധിപ്പിക്കുന്നു. ഹരിതഗൃഹ വാതകങ്ങൾ, പ്രാഥമികമായി കാർബൺ ഡയോക്സൈഡ്, മിഥേൻ എന്നിവയുടെ അതിവേഗം ഉയരുന്ന സാന്ദ്രത കാരണം ഭൂമിയുടെ ആഗോള ഉപരിതല താപനില ഇതിനകം 1.3 ഡിഗ്രി സെൽഷ്യസ് വർദ്ധിച്ചു. ലോകമെമ്പാടുമുള്ള വരൾച്ച, ഉഷ്ണതരംഗങ്ങൾ, വെള്ളപ്പൊക്കം തുടങ്ങിയ അതിരൂക്ഷമായ കാലാവസ്ഥാ സംഭവങ്ങൾക്ക് പിന്നിലെ കാരണങ്ങൾ ഇതാണ് എന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന് സാക്ഷ്യമായ നമ്മൾ ഇനി ഏതെല്ലാം ദുരന്തങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന ആശങ്കയിലാണ്. എന്തൊക്കെയാണെങ്കിലും എന്തു വന്നാലും ഒറ്റക്കെട്ടായി നിന്ന് പോരാടാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും.